Hello dear students, Sure Career Updates മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുതൽ നമ്മളുടെ മിൽമയുടെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ തുടങ്ങുകയാണ്. അതിൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ആണ് ഇത്. നിങ്ങളെല്ലാവരും ചോദിച്ചതുപോലെ മിൽമയുടെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇനി വരുന്ന ദിവസങ്ങളിൽ റെഗുലറായിട്ട് ഇടുന്നതാണ്. അപ്പം ഈ ക്ലാസ് കണ്ടിട്ട് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പം നേരിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. നമ്മൾ ഫസ്റ്റ് തന്നെ എടുക്കുന്ന ടോപ്പിക്ക് പാസ്ചറൈസേഷൻ ആണ്. ഇത് റെഗുലറായിട്ട് മിൽമയുടെ എക്സാമുകളിൽ ഡിസ്ക്രിപ്റ്റീവായിട്ടും ഒബ്ജക്റ്റീവായിട്ടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ പാസ്ചറൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാനികരമായ ബാക്ടീരിയകളെയും രോഗകാരികളെയും നശിപ്പിക്കാൻ പാലിനെ ഒരു നിർദ്ദിഷ്ട താപനിലയിൽ, അതായത് ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു താപനിലയിൽ ഒരു നിശ്ചിത സമയത്തേക്ക് ചൂടാക്കുകയും വേഗത്തിൽ തന്നെ തണുപ്പിക്കുകയും ചെയ്യുന്നൊരു പ്രക്രിയയാണ് പാസ്ചറൈസേഷൻ. അതായത് ഒരു ഫിക്സഡ് താപനിലയിൽ ഒരു ഫിക്സ് ചെയ്തിട്ടുള്ള ടൈമിലേക്ക് പാലിനെ ചൂടാക്കിയിട്ട് അതിനെ പെട്ടെന്ന് തന്നെ തണുപ്പിക്കുന്ന രീതിയാണ് പാസ്ചറൈസേഷൻ. പാസ്ചറൈസേഷനിൽ പാലിനെ തിളപ്പിക്കുകയല്ല കേട്ടോ ചെയ്യുന്നത്, അതിനെ ചൂടാക്കുകയാണ്. പാലിനെ തിളപ്പിക്കുന്നതിനേക്കാളും കുറഞ്ഞ താപനിലയിലാണ് ഇത് ചൂടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലിൻ്റെ പോഷകഗുണങ്ങളും രുചിയും പോവാതെ പരമാവധി നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ പ്രക്രിയ സഹായിക്കുന്നുണ്ട്. പാസ്ചറൈസേഷൻ പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് ചെയ്യുക. രണ്ട് രീതിയിൽ ആദ്യത്തെ രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എച്ച് ടി എസ് ടി ആണ്. അതായത് high temperature short time method, H T S T. H T S T കഴിഞ്ഞിട്ട് രണ്ടാമത്തെ രീതി വരുന്നത് യു എച്ച് ടി ആണ്, അതായത് അൾട്രാ ഹൈ ടെമ്പറേച്ചർ. അപ്പോൾ ഏതൊക്കെയാണ് രണ്ട് രീതികളുള്ളത്? ഹൈ ടെമ്പറേച്ചർ ഷോർട്ട് ടൈം മെത്തേഡും അൾട്രാ ഹൈ ടെമ്പറേച്ചർ മെത്തേഡും. എച്ച് ടി എസ് ടിയും യു എച്ച് ടിയും, അങ്ങനെ രണ്ട് മെത്തേഡിലാണ് പാസ്ചറൈസേഷൻ മെയിനായിട്ട് നടത്തുന്നത്. H T S T high temperature short time method എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലിനെ എഴുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിൽ പതിനഞ്ച് സെക്കൻഡ് നേരത്തേക്ക് ചൂടാക്കുന്നത്. എങ്ങനെയാണ്? പാലിനെ സെവൻറ്റി ടു ഡിഗ്രി സെൽഷ്യസിൽ പതിനഞ്ച് സെക്കൻഡ് നേരത്തേക്ക് ചൂടാക്കുന്നു. നമുക്ക് കിട്ടുന്ന മിക്ക പാലുകളും ഈ ഒരു പ്രോസസ്സിലൂടെ പാസ്ചറൈസ് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ഈ പറയുന്ന പോയിൻറ്റ്സൊക്കെ ഒന്ന് ഷോർട്ടായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. ഞാൻ ഇത്രയും ഡീറ്റെയിൽഡായി പറയുന്നത് മിൽമേൻ്റെ എക്സാംസിൽ ഡിസ്ക്രിപ്റ്റീവായിട്ടുള്ള ക്വസ്റ്റ്യൻസും വരാറുണ്ട്. മാത്രമല്ല, ഇങ്ങനെ ഡീറ്റെയിൽഡായി പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഒരിക്കലും ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് എന്ത് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിലും മറക്കൂല. അടുത്ത പാസ്ചറൈസേഷൻ മെത്തേഡാണ് എച്ച് ടി എസ് ടി കഴിഞ്ഞ സെക്കൻഡ് മെത്തേഡാണ് യു എച്ച് ടി, അതായത് അൾട്രാ ഹൈ ടെമ്പറേച്ചർ മെത്തേഡ്. ഇതിൽ പാലിനെ നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ രണ്ട് അല്ലെങ്കിൽ അഞ്ച്, രണ്ട് മുതൽ അഞ്ച് സെക്കൻഡ് വരെ ചൂടാക്കുകയാണ്. നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ രണ്ട് മുതൽ അഞ്ച് സെക്കൻഡ് വരെ ചൂടാക്കുന്നതാണ് യു എച്ച് ടി എന്നിട്ടുള്ള പാസ്ചറൈസേഷൻ മെത്തേഡ്. ഈ യു എച്ച് ടി മെത്തേഡ് വഴി പാസ്ചറൈസ് ചെയ്തിട്ടുള്ളൊരു മിൽക്കാണ് അമൂലിൻ്റെ ടെട്രാ പാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള മിൽക്ക്.
ഈ പാസ്ചറൈസേഷൻ്റെ ഉദ്ദേശം അല്ലെങ്കിൽ അതുകൊണ്ടിട്ടുള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് പാലിനെ സുരക്ഷിതമാക്കുക, പാലിലുള്ള കീടാണുക്കളെയും ബാക്ടീരിയകളെയൊക്കെ നശിപ്പിക്കുക, പിന്നെ ഹാനികരമായ ജീവാണുക്കളെ നശിപ്പിക്കുക, അതിലുള്ള ഹാനികരമായിട്ടുള്ള ജീവാണുക്കളെ നശിപ്പിക്കുക, പാലിൻ്റെ കാലാവധി വർദ്ധിപ്പിക്കുക, ഷെൽഫ് ലൈഫ് വർദ്ധിപ്പിക്കുക, രോഗങ്ങൾ തടയുക എന്നൊക്കെയാണ് ഈ പാസ്ചറൈസേഷൻ കൊണ്ടുള്ള ഉദ്ദേശങ്ങൾ വരുന്നത്. അപ്പോൾ പാസ്ചറൈസേഷനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് തോന്നുന്നു. കൂടുതൽ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനും ക്ലാസ്സുകൾക്കും വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കാര്യമായിട്ടിരുന്ന് പഠിക്കുക. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. മാക്സിമം എല്ലാ കമൻറ്റുകൾക്കും റിപ്ലൈ തരാനും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. Thank you. പിന്നെ ഒരു കാര്യം കൂടി, കൂടുതൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളൊരു പുതിയ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. സെയിം പേര് തന്നെയാണ്. അതിൻ്റെ ബയോ ബയോയിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊന്ന് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് കുറച്ചും കൂടി കൺവീനിയൻ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം നല്ലോണം പഠിക്കുക. Thank you so much. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം.